തിരുവോണനാളിൽ ആശുപത്രിയിൽ കഴിയേണ്ടി വന്നവർക്കും രോഗികളെ പരിപാലിക്കുന്നതിനായി ആഘോഷം ഒഴിവാക്കുന്നവർക്കും മധുരപലഹാരം വിതരണം ചെയ്ത ഒരു കുടുംബം. നെടുങ്കണ്ടം വലിയ വീട്ടിൽ സ്വദേശി അനിലും കുടുംബവുമാണ് മധുരപലഹാരങ്ങളുമായി നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ എത്തിയത്.
നാടെങ്ങും ഓണം ആഘോഷിച്ചപ്പോൾ ആശുപത്രിയിൽ കഴിയേണ്ടി വന്നവർക്ക് ഒപ്പം ചേരുകയാണിവർ. മുൻവർഷങ്ങളിലും വിശേഷ ദിവസങ്ങളിൽ മധുര പലഹാരങ്ങളുമായി ഇവർ ആശുപത്രികളിൽ എത്തിയിരുന്നു. ഇത്തവണ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും മധുരം വിളമ്പുകയും രോഗികൾക്കായി ആഘോഷങ്ങൾ ഒഴിവാക്കി സേവനം ചെയ്യുന്ന ഡോക്ടർമാരെയും ജീവനക്കാരെയും ആദരിക്കുകയും ചെയ്തു.
മിക്കവാറുമുള്ള എല്ലാ വിശേഷ ദിവസങ്ങളിലും നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിലെ കിടപ്പ് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ജീവനക്കാർക്കും വീട്ടിലുണ്ടാക്കിയ മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തും വിശേഷ ദിവസങ്ങളെല്ലാം മാറ്റിവെച്ച് നമ്മുടെ ജീവൻ രക്ഷിക്കുന്ന ഡോക്ടർമാരെ ആദരിച്ചും എൻ്റെ സന്തോഷങ്ങൾ പങ്കുവച്ചും ആണ് എൻ്റെ ആഘോഷങ്ങൾ.
അനിലിന്റെ മൂത്ത മകൾ ആദിശ്രീ പൊതുസ്ഥലങ്ങളിൽ 600-ലധികം വൃക്ഷത്തൈകൾ നട്ടുപരിപാലിക്കുന്ന കുട്ടിയാണ്. ആദിശ്രീയുടെ ആവശ്യപ്രകാരമാണ് പിതാവിന്റെ നേതൃത്വത്തിൽ രോഗികൾക്കായി മധുര പലഹാരങ്ങളുമായി കുടുംബം എത്തിയത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ്ണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.